ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
കേരളം കേരളം കേളികൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമിൻ കേരളം. കേരളം കേരളം കേരളം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ കേരളത്തിൽ കണ്ട ചില നല്ല മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് പ്രിയ കേരളത്തിൽ എത്തിയിരിക്കുന്നത്.
പ്രിയ കേരളം.
സംഗീത പരിപാടികളുടെ ഭാഗമായിട്ടും എൻ്റെ ഈ ഒരു പ്രൊഫഷൻ്റെ ഭാഗമായിട്ടും കേരളത്തിലുടനീളം യാത്ര ചെയ്യുന്ന, വർഷങ്ങളായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് കേരളത്തിലുണ്ടാകുന്ന ഈ എന്താ പറയുക വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ എപ്പോഴും ഞാൻ വളരെ കൗതുകത്തോടെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആദ്യം ഞാൻ പറയേണ്ടത് ടൂറിസത്തെ കുറിച്ചിട്ടാണ്. ഒരുപാട് സ്ഥലങ്ങളിലും പോകുന്നതുകൊണ്ട് tourism മേഖല നമ്മൾ എന്താ പറയുക വിചാരിക്കാത്തൊരു ലെവലിലേക്ക് കേരളം ഇപ്പോൾ ബൂം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ഗ്രാമങ്ങൾ, ഉൾഗ്രാമങ്ങൾ, നമ്മൾ പ്രോഗ്രാംസൊക്കെ ഇട്ട് വളരെ എന്താ പറയുക ഇൻഡിജിനസ് ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ വരെ പോവാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു ടൂറിസത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു എഫക്റ്റ്, അതിൻ്റെ ഒരു വളർന്നതിൻ്റെ ആ ഒരു മാറ്റം നമുക്ക് കാണാനുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതി മാറിയതും ആ പ്രദേശങ്ങൾ മാറിയതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതുപോലെ ടൂറിസത്തിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ടൂറിസമാണ് നമ്മൾ റൂറൽ tourism, നിഷ് tourism എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റ്. അപ്പം നമ്മുടെ കേരളത്തിലും അത് വളരെ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം കുറേ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അവർക്ക് ഒരേ പാഷൻ, ഒരേ ആഗ്രഹങ്ങളും ഇൻട്രസ്റ്റുള്ള ഒരു കൂട്ടം ആൾക്കാർ കേരളത്തിൽ വരുന്നു. അവർ എന്താ പറയുക, നമ്മളാരും പോകാത്ത കുറേ സ്ഥലങ്ങളിലേക്ക് അവർ പോകുന്നു. ഒരുപാട് നല്ല ഹോബീസ് അവരവിടെ ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ മ്യൂസിക് ഫെസ്റ്റിവൽസ് നടക്കുന്നുണ്ട് ഇവിടെ. എൻ്റെ സംഗീതം ആയതുകൊണ്ട് മ്യൂസിക് ഫെസ്റ്റിവൽസ് നടക്കുന്നു, അല്ലാത്ത കുറേ കൾച്ചറൽ ഇവൻറ്റ്സ് നടക്കുന്നു. അപ്പോൾ ഇതെല്ലാം ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന കാര്യമാണ്. ആൻഡ് ഇത് ഞാൻ വളരെ എന്താ പറയുക കൗതുകത്തോടെ ഈ ഒരു ഡെവലപ്മെൻറ്റിനെ ഞാൻ കാണുന്നു.
ഹരിതഭംഗിയാർന്ന മലനിരകളും ശാന്തമായ കടലോരങ്ങളും സുന്ദരമായ കായലുകളും വെള്ളച്ചാട്ടങ്ങളുമൊക്കെയായി സഞ്ചാരികളുടെ സ്വപ്നഭൂമിയാണ് കേരളം. ഒരു ചെറിയ ഭൂപ്രദേശത്ത് വൈവിധ്യമാർന്ന പ്രകൃതി ഭംഗി വിസ്മയം തീർക്കുന്ന കേരളം ലോകമെങ്ങുമുള്ള സഞ്ചാരികൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട പ്രദേശമെന്ന ഖ്യാതി ഇതിനകം സ്വന്തമാക്കി കഴിഞ്ഞു. നൂതനമായ ആശയങ്ങളിലൂടെ പുത്തൻ സാധ്യതകൾ കൂടി തുറന്ന് വിനോദസഞ്ചാര രംഗത്തെ പുതിയ ഉയരങ്ങളിലെത്തിക്കുകയാണ് നമ്മുടെ സർക്കാർ. Heli tourism, caravan tourism, adventure tourism, farm tourism, destination wedding തുടങ്ങി വിവിധ പദ്ധതികളിലൂടെയാണ് കേരളം സഞ്ചാരികളെ ആകർഷിക്കുന്നത്.
പട്ടണിഞ്ഞവളാണേ പുഴഞ്ഞൊറിവുകളാലേ പച്ചകുത്തിയ ചേലാണേ. പട്ടണിഞ്ഞവളാണേ പുഴഞ്ഞൊറിവുകളാലേ പച്ചകുത്തിയ ചേലാണേ. പട്ടണത്തിരക്കോളം കതിരണി നിരപ്പാടം എത്തി നോക്കണ നാടാണ്. കറ്റ കൊയ്യണമേളം കേൾക്കാനായി ഉത്സവങ്ങളിലോളം ചേർക്കാനായി ഉത്തിറങ്ങുക മാളോരേ. 10 നാളുകളോളം കൂടാനായി ഇത്ര നാളുകളെണ്ണി തീർത്തോരേ മറ്റിടങ്ങളിൽ വാണോരേ. തെയ്യാക്കുതിത്ത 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 തെയ്യ.
വാഗമണിലെ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ, കോഴിക്കോട്ടെ കയാക്കിംഗ് ഫെസ്റ്റിവൽ, വർക്കലയിലെ സർഫിംഗ് ഫെസ്റ്റിവൽ, കൊല്ലത്തെ ഹോട്ട് എയർ ബലൂൺ ഫെസ്റ്റ്, ജലമേളകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ച് സഞ്ചാരികൾക്ക് നവ്യാനുഭവം സമ്മാനിക്കുകയാണ് കേരളം. കാരവൻ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ മലമ്പുഴയിൽ കേരളത്തിലെ ആദ്യത്തെ ഹൈബ്രിഡ് കാരവൻ പാർക്ക് കൂടി സജ്ജമാക്കി കഴിഞ്ഞു. നിലവിൽ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമാണ് കേരളത്തിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത്. Australia, New Zealand, Japan, China, Malaysia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ പേരെ നമ്മുടെ നാട്ടിലേക്കെത്തിക്കാൻ tourism മേഖലയിൽ ലുക്ക് ഈസ്റ്റ് പോളിസി നടപ്പാക്കുകയാണ് കേരളം.
ഒപ്പം tourism രംഗത്തെ പുതിയ ട്രെൻഡായ മൈസ് tourism പ്രോത്സാഹിപ്പിക്കാൻ വിപുലമായ നയരൂപീകരണം കൂടിയാണ് നമ്മുടെ സർക്കാർ നടത്തുന്നത്. മൈസ് ടൂറിസത്തിന്റെയും ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന്റെയും പ്രചാരണത്തിനായി കൊച്ചിയിൽ കോൺക്ലേവ് സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് tourism വകുപ്പ്. മികവുറ്റ പദ്ധതികളിലൂടെ നേടിയെടുത്ത വളർച്ചയ്ക്ക് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ നിരവധി അംഗീകാരങ്ങളാണ് kerala ടൂറിസത്തെ തേടിയെത്തിയത്. ഉത്തരവാദിത്ത tourism മിഷൻ പദ്ധതികൾ മികച്ച രീതിയിൽ നടപ്പിലാക്കിയ കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര സർക്കാരിന്റെ മികച്ച ഉത്തരവാദിത്ത tourism ഗ്രാമത്തിനുള്ള അവാർഡും കുമരകം ഗ്രാമപഞ്ചായത്ത് മികച്ച കാർഷിക tourism ഗ്രാമത്തിനുള്ള പുരസ്കാരവും നേടി. സ്ട്രീറ്റ് പദ്ധതി നടപ്പാക്കിയ കാന്തല്ലൂരും കേന്ദ്ര tourism മന്ത്രാലയത്തിന്റെ മികച്ച tourism ഗ്രാമം പുരസ്കാരം സ്വന്തമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ ഷോകളിലൊന്നായ ITB Berlin City Gate Award 2025-ൽ രണ്ട് പുരസ്കാരങ്ങളാണ് കേരളം സ്വന്തമാക്കിയത്. പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ഇന്റർനാഷണൽ ബ്ലൂ ഫ്ളാഗ് സർട്ടിഫിക്കേഷൻ കോഴിക്കോട്ടെ കാപ്പാട് ബീച്ചും കണ്ണൂരിലെ ചാൽ ബീച്ചും സ്വന്തമാക്കി.
I just arrived yesterday in this paradise, and I'm very excited about those yoga places, Ayurveda places, and we stay in a super nice hotel with a nice pool. And I'm very lucky to be here and to meet you nice guys and the amazing singers. Just come here, stay. It's wonderful, wonderful food, really nice people, really nice dresses. So yeah, I really enjoy it. So thank you very much that I have the chance to be here.
We can say Kerala is natural beauty because we are working in IT and we feel so relaxed by visiting here. And temples, beaches are very cool. We are enjoying a lot and even excited. Definitely, I would tell next time we'll visit Kerala.
കുറഞ്ഞ ചിലവിൽ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ KSRTCയുടെ budget tourism പദ്ധതി, മൂന്നാറിലെ KSRTC Royal View double decker service, തലസ്ഥാന നഗരത്തെ അടുത്ത് കാണാനുള്ള ഡബിൾ ഡെക്കർ സർവീസ് തുടങ്ങിയ വിവിധ പദ്ധതികൾക്കൊപ്പം പ്രാദേശിക ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ കൊല്ലം വി പാർക്ക് പോലുള്ള പുതിയ സംരംഭങ്ങൾ കൂടി സർക്കാർ യാഥാർത്ഥ്യമാക്കി. അങ്ങനെ പുത്തൻ ആശയങ്ങളിലൂടെയും പുതുമയാർന്ന പദ്ധതികളിലൂടെയും ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാവുകയാണ് കേരളം.
Priya Keralam.
മറ്റൊരു വികസനം എനിക്ക് പറയാനുള്ളത് നമ്മുടെ ദേശീയപാത വികസനമാണ്. ഒരുപാട് യാത്ര ചെയ്യുന്നതുകൊണ്ട് റോഡ് വളരെ പ്രധാനമാണ്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് നല്ല നല്ല റോഡുകളും പാലങ്ങളും, പിന്നെ ദേശീയപാത വികസനം ഇത്രയും എന്താ പറയുക, ഇത്ര ദ്രുതഗതിയിൽ അത് നടപ്പിലാക്കാൻ സാധിച്ചത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു വലിയ നേട്ടമായിട്ട് കരുതുന്നു. അതുപോലെ തന്നെ തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ടൂറിസത്തെയൊക്കെ അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരുപാട് നമുക്ക് ആക്സസിബിലിറ്റി തരുന്ന ഒരു കാര്യമാണ് ഈ മലയോര ഹൈവേയും അതുപോലെ തീരദേശ ഹൈവേയും. പൊതുവേ നോക്കുകയാണെങ്കിൽ യാത്രകൾ പണ്ടത്തേലൊക്കെ ഒരുപാട് സുഗമമാണ്. നല്ല റോഡുകളാണ്, നല്ല പാലങ്ങളാണ്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓരോ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റുന്നുണ്ട്.
മികവിന്റെ രാജപാതകളിൽ മനം കുളിർക്കുകയാണ് കേരളം. അസാധ്യമെന്ന് കരുതി ദേശീയപാതാ വികസനം വരെ ഉപേക്ഷിക്കാൻ തയ്യാറെടുത്തിരുന്ന നാട്ടിൽ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം നടത്തിയ ഇടപെടലുകളുടെ വിജയമാണ് ഈ കാണുന്ന മികവുറ്റ റോഡുകൾ. നാടൊട്ടുക്കും മികച്ച റോഡുകൾ നിർമ്മിച്ചും ഉള്ളവ പുതുക്കിയും റോഡ് യാത്ര സുഗമമാക്കിയ സർക്കാർ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, റിംഗ് റോഡുകൾ തുടങ്ങിയ പദ്ധതികൾക്ക് നിർമ്മാണ പുരോഗതി ഉറപ്പുവരുത്തുകയാണ്. തെക്കുമുതൽ വടക്കേയറ്റം വരെ നീളുന്ന നമ്മുടെ യാത്രാപഥങ്ങളിൽ പുതിയ ഗതിവേഗം കൂടിയാണ് നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
13 ജില്ലകളിലൂടെ മലയോര ഹൈവേ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളത്തിൻ്റെ കാർഷിക tourism മേഖലയിൽ പുത്തൻ ഉണർവിന് കാരണമായി മാറും. തീരദേശ ഹൈവേ, കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ, അത് 50 കിലോമീറ്റർ 50 കിലോമീറ്റർ ഇടവിട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, മത്സ്യത്തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പല നിലയിലും സാധ്യതകൾ വർദ്ധിക്കുന്ന നിലയിലേക്ക് തീരദേശ ഹൈവേ മാറുന്നു. എല്ലാവരും സഹകരിക്കുന്നു. 50 കിലോമീറ്റർ ഇടവിട്ടുള്ള കംഫർട്ട് സ്റ്റേഷനുകൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സ്വപ്നമാണ്, ദീർഘദൂര യാത്രക്കാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും. ഇതും യാഥാർത്ഥ്യമാകും. ഇതുപോലെ പല റോഡുകളും ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ പല പ്രധാന റോഡുകൾ യാഥാർത്ഥ്യമാകുന്നു. പാലങ്ങൾ 5 വർഷം കൊണ്ട് പാലങ്ങൾ 100 എണ്ണം പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചതെങ്കിൽ 3.25 വർഷം കൊണ്ട് തന്നെ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ സാധിച്ചു.
ദേശീയപാതയിൽ Thiruvananthapuram bypass, Kazhakkoottam flyover, Paloli Moorad പാലങ്ങൾ, നീലേശ്വരം റെയിൽവേ ഓവർബ്രിഡ്ജ്, മലപ്പുറം ജില്ലയിലെ വെങ്ങളം രാമനാട്ടുകര, തലപ്പാടി ചെങ്കള റീച്ചുകളും അരൂർ തുറവൂർ ഫ്ലൈഓവർ പ്രവൃത്തിയും നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിലെത്തിക്കഴിഞ്ഞു. ഏറെക്കാലമായി ഇഴഞ്ഞു നീങ്ങുകയായിരുന്ന കുതിരാൻ ടണൽ നിർമ്മാണം ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. മൂന്നാർ, ബോഡിമെട്ട്, നാട്ടുകാൽ, താണാവ് എന്നീ പ്രവൃത്തികളും ഈ സർക്കാർ പൂർത്തീകരിച്ചു. 5580 കോടി രൂപയാണ് ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിനായി സ്ഥലമേറ്റെടുക്കാൻ കേരളം നൽകിയത്. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലുമുണ്ട് സർക്കാരിന്റെ സൂക്ഷ്മമായ ഇടപെടൽ.
ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലയിലെ തന്നെ ഒരു മുഖച്ഛായ മാറ്റുന്ന രീതിയിലേക്കുള്ള ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കാണുന്നുണ്ട്. അത് വളരെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതികളെല്ലാം കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് കാണാം. കേരളത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന രീതിയിലുള്ളൊരു നേർചിത്രം വരച്ച് കാണിക്കുന്നത് ബോധ്യപ്പെടുന്ന ഒരവസ്ഥ ഏതൊരു സാധാരണക്കാരനും ഇന്ന് നമ്മുടെ കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയും.
ദേശീയപാത 66-ന് പുറമെ Thiruvananthapuram outer ring road, Ernakulam bypass, Kollam Chenkotta greenfield എന്നീ പാതകൾക്ക് മാത്രമായി 2370.59 കോടി രൂപയാണ് കേരളം ചിലവിടുന്നത്. 2.35 ലക്ഷം കിലോമീറ്റർ റോഡുകളുള്ള കേരളത്തിൽ 16,850 കിലോമീറ്ററുകളോളം റോഡുകൾ BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. തദ്ദേശ വകുപ്പിന് കീഴിലുള്ള 1.96 ലക്ഷം കിലോമീറ്റർ റോഡുകളിൽ നവീകരണവും പുനർനിർമ്മാണവും യാഥാർത്ഥ്യമാക്കിയ സർക്കാർ സഞ്ചാരികളുടെ പറുദീസയായ വയനാട്ടിലേക്കുള്ള ചുരം മുതൽ പൊന്മുടിയിലേക്കുള്ള ഹൈറേഞ്ച് റോഡുകൾ വരെ പുനർനിർമ്മിക്കുകയാണ്.
ദേശീയപാതയെപ്പറ്റി എനിക്കുള്ളൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് പല സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ റോഡുകളെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, കേരളത്തിലെ റോഡുകൾ എന്നെങ്കിലും ഇങ്ങനെ ആകുമോ എന്നുള്ള രൂപത്തിലേക്ക് സംശയിച്ചിട്ടുണ്ട്. പക്ഷെ അത് യാഥാർത്ഥ്യമായി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ മലയോര ഹൈവേൻ്റെ പൊതുസ്ഥിതി, മലയോര ഹൈവേ ഈ പറഞ്ഞ രൂപത്തിൽ തന്നെയാണ്. മലയോര ഹൈവേയിലൊക്കെ പ്രത്യേകിച്ച് വയനാട് പോലെയുള്ള പ്രദേശങ്ങളിൽ മലയോര ഹൈവേ വളരെ പല സ്ഥലങ്ങളിലും യാഥാർത്ഥ്യമായിട്ടുണ്ട്. പല റോഡുകളും എണ്ണി പറയാവുന്ന റോഡുകളുണ്ട്. ഇപ്പോൾ ബത്തേരി മാനന്തവാടി റോഡ്, മീനങ്ങാടി മാനന്തവാടി റോഡ്, അതുപോലെ തന്നെ അപ്പാട് പുൽപ്പള്ളി റോഡ്, മീനങ്ങാടി അപ്പാട് പുൽപ്പള്ളി റോഡ്, ഈ റോഡുകളൊക്കെ വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുള്ള റോഡുകളിൽ പെട്ടതാണ്. പല റോഡുകളും എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ പല റോഡുകളെ പറ്റിയും പറയാനുണ്ട്. പക്ഷേ ഈ മാറ്റം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആശാവഹമായ ഒരു മാറ്റമാണ്. ആ മാറ്റത്തെ നമ്മൾ അംഗീകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരുണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്കുള്ള യാത്ര കൂടുതൽ സുഗമമാക്കാൻ 3 ഹെയർപിൻ വളവുകൾ വീതി കൂട്ടി നിവർത്തുന്നതിനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ച കേരളം ആനക്കാംപൊയിൽ, കള്ളാടി, മേപ്പാടി തുരങ്കപ്പാതയുടെ നിർമ്മാണത്തിൽ രണ്ടാം ഘട്ടത്തിനും ആരംഭം കുറിച്ചു കഴിഞ്ഞു. 1166 കിലോമീറ്റർ ദൈർഘ്യമുള്ള മലയോര ഹൈവേക്കായി 2985 കോടി രൂപ അനുവദിച്ച സർക്കാർ 735.93 കിലോമീറ്റർ നിർമ്മാണ പ്രവൃത്തികൾക്കുകൂടി സാമ്പത്തികാനുമതിയും നൽകിക്കഴിഞ്ഞു. തീരദേശവാസികളുടെ മാത്രമല്ല, കേരളത്തിന്റെ ആകെ പുരോഗതിയിൽ നിർണായകമാവുകയാണ് തീരദേശപാത. 507 കിലോമീറ്ററാണ് ഈ പാതയുടെ ദൈർഘ്യം. നിർമ്മാണത്തിൽ 3 റീച്ചുകൾ പൂർത്തിയാക്കിയ തീരപാതയിൽ അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയിലൂടെ ആകെ 99 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന സർക്കാർ കാഞ്ഞങ്ങാട്, ഫറോക്ക്, ഗുരുവായൂർ, കാരിത്താസ്, മാളിയേക്കൽ, തിരൂർ, ചിറങ്ങര എന്നീ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും മേൽപ്പാലങ്ങൾ ഒരു സർക്കാരിന്റെ കാലയളവിൽ പൂർത്തിയാക്കുന്നത്. 60 മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിന് 2028.16 കോടി രൂപ അനുവദിച്ച സർക്കാർ 9 മേൽപ്പാലങ്ങളുടെ നിർമ്മാണം അതിവേഗം അന്തിമഘട്ടത്തിലെത്തിച്ചു കഴിഞ്ഞു. 9 വർഷം കൊണ്ട് 500-ലധികം പാലങ്ങൾ, 1.25 ലക്ഷത്തോളം റോഡുകൾ, ഓവർബ്രിഡ്ജുകൾ, ഗ്രാമീണ പാതകൾ എന്നിവ നിർമ്മിച്ച കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഇപ്പോൾ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ മുന്നേറുകയാണ്. ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ പുനരുദ്ധരിക്കുന്നതിനൊപ്പം മികച്ച ഗുണനിലവാരവും അറ്റകുറ്റപ്പണികൾക്ക് പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തിയ സർക്കാർ റോഡുകളുടെ നിർമ്മാണത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗും ഏർപ്പെടുത്തിക്കഴിഞ്ഞു. പുതിയ റോഡുകൾക്ക് BMBC നിലവാരമെന്ന ലക്ഷ്യവും മറികടന്ന സർക്കാർ സഞ്ചാരികളുടെ യാത്രാപഥങ്ങളിൽ പുഞ്ചിരികൾ സമ്മാനിച്ച് സുഗമയാത്രയെന്ന അവരുടെ സ്വപ്നം സഫലമാക്കുകയാണ്.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും വളരെ നല്ല രീതിയിൽ വളരുന്ന ഒരു കാലഘട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ, സ്കൂളുകളിൽ അതിഥിയായിട്ട് ഞാൻ പോകാറുണ്ട്. അപ്പോൾ അതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ തന്നെയാണ്. ഞാൻ എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. കുട്ടികളുടെ ഒരു എന്താ പറയുക, ഒരു വാല്യൂ എഡ്യൂക്കേഷൻ ആ തരത്തിൽ പറയുകയാണെങ്കിലും സ്കൂളുകളെ കുറിച്ച് പറയാം, ക്ലാസ് മുറികൾ പലപ്പോഴും ഹൈടെക് സൗകര്യങ്ങളോടുകൂടിയുള്ള ക്ലാസ് മുറികളാണ്. അതുപോലെ എല്ലാ മൂല്യങ്ങളും ചേർന്ന് വരുന്ന കുട്ടികളാണ് പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതുപോലെ തന്നെ ഹയർ സ്റ്റഡീസിനാണെങ്കിലും കേരളത്തിലേക്ക് വന്ന് പഠിക്കുന്നവരുടെ എണ്ണം വളരെ കൂടി. അപ്പോൾ എനിക്കിത് വളരെ സന്തോഷം തോന്നുന്ന ഒരു നേട്ടമായിട്ടാണ് നമ്മുടെ സ്കൂളുകൾ കാണുമ്പോൾ തോന്നാറുള്ളത്.
വിപുലമായ കർമ്മ പദ്ധതിയിലൂടെയും ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെയും പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുകയാണ് നമ്മുടെ സർക്കാർ. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ വിദ്യാലയങ്ങൾ ഉന്നത നിലവാരത്തിലെത്തിക്കഴിഞ്ഞു. കിഫ്ബി ഏറ്റെടുത്ത അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, കൈറ്റ് നടപ്പിലാക്കിയ ഡിജിറ്റലൈസേഷൻ സംരംഭങ്ങൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ തുടങ്ങിയവ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം പുതിയ തലത്തിലേക്കുയർത്തി. മുഴുവൻ വിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് മുറിയൊരുക്കിയ ആദ്യ സംസ്ഥാനമായ കേരളം മികച്ച പഠനാന്തരീക്ഷത്തിനൊപ്പം പുത്തൻ സാങ്കേതിക വിദ്യയുടെ പിന്തുണ കൂടിയാണ് കുട്ടികൾക്ക് ലഭ്യമാക്കുന്നത്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ ഹൈടെക് ആക്കുന്നതിന് 682.06 കോടി രൂപ കിഫ്ബി വഴി ചിലവിട്ടുകഴിഞ്ഞു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓരോ സർക്കാർ വിദ്യാലയങ്ങൾക്ക് 5 കോടി രൂപ വീതവും 1000-ലധികം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയങ്ങൾക്ക് 3 കോടി രൂപ വീതവും 500-ലധികം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയങ്ങൾക്ക് 1 കോടി രൂപ വീതവുമാണ് കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ചത്. ഇങ്ങനെ സർക്കാർ ഫണ്ടുകളും പ്രാദേശികമായി സമാഹരിച്ച ഫണ്ടുകളും വഴി വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര ഭൗതിക സൗകര്യ വികസനമാണ് യാഥാർത്ഥ്യമായത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ തുടർച്ചയായി അക്കാദമിക മികവ് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയും യാഥാർത്ഥ്യമാക്കുകയാണ് നമ്മുടെ സർക്കാർ. അക്കാദമിക പ്രവർത്തനങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുക, പാഠ്യപദ്ധതി പ്രകാരം നിശ്ചയിച്ച ശേഷികൾ കുട്ടികൾ നേടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ഭിന്നശേഷിയുള്ളവരടക്കം പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്നിങ്ങനെ നിരവധി ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. സമഗ്ര ഗുണനിലവാര പദ്ധതികൾക്ക് മാത്രമായി 37.8 കോടി രൂപയാണ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നാം പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇതുവരെ കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തുന്നതിനോടൊപ്പം വിദ്യാലയങ്ങളിൽ എത്തിച്ചേരുന്ന മുഴുവൻ കുട്ടികൾക്കും തുല്യതയിൽ ഊന്നിയുള്ള ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നതാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇനി പറയുന്ന പ്രധാന ഘടകങ്ങളാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്ന്, അക്കാദമിക പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തുക. ക്ലാസ് റൂം പഠനത്തിന് അക്കാദമിക കലണ്ടറിന് അനുസൃതമായി നിശ്ചിത സമയം ഉറപ്പുവരുത്തുക. സ്കൂൾ SRGകൾ വഴി സമയബന്ധിതമായ അക്കാദമിക പ്രവർത്തനം പ്ലാൻ ചെയ്യുക. ഓരോ ക്ലാസ്സിലും വിഷയത്തിലും പാഠ്യപദ്ധതി നിശ്ചയിച്ച ശേഷികൾ കുട്ടികൾ നേടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കുട്ടികൾക്ക് വേണ്ട പഠന പിന്തുണ പരിപാടി സംഘടിപ്പിക്കുക. ഭിന്നശേഷി കുട്ടികൾ, SC ST മേഖലയിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ എന്നിവർക്ക് പദ്ധതികൾ കൂടുതൽ ശ്രദ്ധ വേണ്ട വിഷയങ്ങൾക്ക് പഠന പരിപോഷണ പരിപാടികൾ നടപ്പിലാക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുകയാണ്.
സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യവും പഠന നിലവാരവും മെച്ചപ്പെടുത്തുന്നതിനൊപ്പം പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിച്ച് വിദ്യാർത്ഥികളെ അറിവിന്റെ വിശാലമായ ലോകത്തേക്ക് നയിക്കുക കൂടിയാണ് നമ്മുടെ സർക്കാർ. 1 മുതൽ 10 വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ ഇതിനകം പരിഷ്കരിച്ചു പുറത്തിറക്കി കഴിഞ്ഞു. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായി 9ാം ക്ലാസ് പരീക്ഷ കഴിയുന്നതിന് മുൻപ് 10ാം ക്ലാസ് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുത്തൻ മാതൃക കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ്. പരിഷ്കരണത്തിന്റെ ഭാഗമായി തൊഴിൽ വിദ്യാഭ്യാസത്തിനും കലാവിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകിയാണ് പാഠപുസ്തകങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളിൽ മെച്ചപ്പെട്ട പഠന നിലവാരം ഉറപ്പുവരുത്താൻ 8ാം ക്ലാസ്സിൽ പുതുതായി സബ്ജക്ട് മിനിമം ഏർപ്പെടുത്തിയ സർക്കാർ പിന്തുണ ആവശ്യമുള്ള കുട്ടികൾക്ക് അതിനുള്ള സംവിധാനം കൂടി ഒരുക്കിക്കഴിഞ്ഞു. പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങളിലും കുട്ടികൾക്ക് പരമാവധി പ്രോത്സാഹനവും അവസരങ്ങളും നൽകിക്കൊണ്ടാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം മുന്നോട്ടു പോകുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കുന്ന ലക്ഷക്കണക്കിന് കുട്ടികൾ കേരളത്തിന്റെ ഭാവി വികസനത്തിന്റെ നെടും തൂണുകളാണെന്നത് മുന്നിൽ കണ്ടാണ് പദ്ധതികൾ ഓരോന്നും നടപ്പാക്കുന്നത്. അതുവഴി പുതിയ തലമുറയെ സാമൂഹ്യബോധമുള്ള പൗരരും മെച്ചപ്പെട്ട മനുഷ്യരുമായി വാർത്തെടുക്കുകയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ.
ഒരു പിടി കണിക്കൊന്ന വിടർത്തുന്നു വീണ്ടും മനസ്സിൻ്റെ വഴിവക്കിൽ മേടം. നിറനാഴി നിറയെ നിലാവളക്കുന്നു നിർമ്മല വിഷു സംക്രമം, ഈ നിരവധ്യ വിഷു സംക്രമം. പ്രിയ കേരളം ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.